ഓഷോയുടെ പ്രസംഗങ്ങളിലെ രസകരവും എന്നാൽ ഏറെ ചിന്തിക്കാൻ ഉതകുന്നതുമായ ഏതാനും കാര്യങ്ങളാണ് ചെറിയ വ്യത്യസ്തതയോടെ ഇവിടെ പ്രതിപാദിക്കുന്നത്. സാഹസികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഒരു ക്ലബിലെ അംഗങ്ങൾ ഒരിക്കൽ കാട്ടിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു. അതിൻ്റെ സംഘാടകൻ വളരെ കർക്കശക്കാരനായിരുന്നു. ക്യാമ്പിൽ നൽകുന്ന ഭക്ഷണത്തിന് എന്ത് കുറവോ കുറ്റമോ ഉണ്ടെങ്കിലും ആരും അതിന് യാതൊരു വിധത്തിലുള്ള ആക്ഷേപവും ഉന്നയിക്കരുതെന്നും ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അയാളെ തനിച്ച് ആ കാട്ടിൽ ഉപേക്ഷിക്കുന്നതായിരിക്കും എന്നും ആദ്യമേ അദ്ദേഹം പ്രഖ്യാപിച്ചു. തുടർന്നുള്ള കാട്ടിലെ ക്യാമ്പിൽ ഭക്ഷണം സഹിക്കാൻ പറ്റാത്തത്ര മോശമായിരുന്നു. എങ്കിലും നേരത്തെ നൽകിയിരുന്ന മുന്നറിയിപ്പിനെ ഭയപ്പെട്ട് ആരും ഒന്നും പ്രതികരിച്ചില്ല. എല്ലാവരും മനസ്സിനകത്ത് ഉണ്ടായ വെറുപ്പും ദേഷ്യവും പുറമെ കാണിക്കാതെ സന്തോഷം അഭിനയിച്ച് നടന്നു. നാലഞ്ച് ദിവസം കഴിഞ്ഞു. അഞ്ചാമത്തെ ദിവസം രാത്രി നൽകിയ ഭക്ഷണത്തിൽ വായയിൽ വയ്ക്കാൻ പറ്റാത്ത അത്ര എരിവുണ്ടായിരുന്നു. ഭക്ഷിക്കാനാകാതെ എല്ലാവരും അത് ഒഴിവാക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ തന്നെ ആരും പ്രതികരിച്ചില്ലെങ്കിലും ഭക്ഷണശേഷം ഒരാൾ മാത്രം എഴുന്നേറ്റ് നിന്ന് ഉറക്കെ പറഞ്ഞു, ഇന്നത്തെ ഭക്ഷണത്തിൽ ഭയങ്കര എരിവായിരുന്നു. എന്നിട്ട് അദ്ദേഹം തുടർന്നു, പക്ഷേ അതുകൊണ്ട് തന്നെ അത് ഏറെ സ്വാദിഷ്ടവുമായിരുന്നു. നമുക്ക് രണ്ട് മുഖങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ഉള്ളിലുള്ളതും മറ്റേത് നാം പുറത്ത് കാണിക്കുന്ന മറ്റൊരു മുഖവും. അത് ഒരു മുഖംമൂടിയോടുകൂടിയ യാഥാർത്ഥ്യമല്ലാത്ത മുഖമാണത്. സത്യത്തിൽ ഇതൊരു മനോരോഗത്തിന്റെ ലക്ഷണമാണ്.
പേഴ്സണാലിറ്റി എന്ന വാക്കുപോലും വന്നത് പെർസോണ അഥവാ മുഖംമൂടി എന്ന വാക്കിൽ നിന്നാണ്. പല വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾക്കും കാരണം ഈ വ്യക്തിത്വ വൈകല്യമാണ്. നമുക്ക് നമ്മുടെ യഥാർത്ഥ അഭിപ്രായം തുറന്നു പറയാനുള്ള മനക്കരുത്തും സത്യസന്ധതയും ഉണ്ടാവണം. ഞാൻ അങ്ങനെ പ്രതികരിച്ചാൽ അയാൾ അഥവാ ആ സമൂഹം എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്ന് കരുതി നാം യാഥാർത്ഥ്യം തുറന്ന് പറയാതിരിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിലെ രാസപ്രക്രിയയിലും വ്യക്തിത്വത്തിലും ഏൽപ്പിക്കുന്ന ആഘാതം കുറച്ചൊന്നുമല്ല. ക്രമേണ ഇത് ഒരു സ്വഭാവമായി തീരുകയും അത് മാനസിക സംഘർഷത്തിലേക്കും അതുവഴി നിരവധി മനോജന്യ രോഗങ്ങളിലേക്കും നയിക്കുകയും ചെയ്യുന്നു. നാം മരിച്ചു കഴിഞ്ഞാലും നമ്മെക്കുറിച്ച് ആളുകൾ കാലങ്ങളോളം നല്ലത് മാത്രം പറയണമെന്ന് ചിന്തിക്കുന്നതിൽ ഏറെ വിഡിത്തം വേറെ ഒന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിനു മുമ്പ് ഈ ലോകത്ത്, ഈ ഭൂമിയിൽ എത്ര കോടി ജനങ്ങൾ മരിച്ചു പോയിരിക്കുന്നു. ഇവരിൽ സമീപകാലത്തുള്ള കുറച്ചു പേരെ കുറെ കാലത്തേക്ക് ആരെങ്കിലുമൊക്കെ ഓർത്തേക്കാം. അത് കഴിഞ്ഞാൽ അവരും ക്രമേണ വിസ്മൃതിയിൽ ആണ്ടുപോവുക തന്നെ ചെയ്യും. ഇനി അഥവാ ഓർത്താലും അതുകൊണ്ട് മരിച്ച ശേഷം നമുക്ക് എന്ത് ഗുണമാണ് ഉള്ളത്? അതുകൊണ്ട് ജീവിക്കുന്നിടത്തോളം കാലം സത്യസന്ധതയോടും മനസ്സിന് സംതൃപ്തി ലഭിക്കുന്ന വിധത്തിലും ജീവിക്കുക എന്നതാണ് ഏറെ അനുകരണീയമായിട്ടുള്ളത്. അതിനുള്ള ഏറ്റവും നല്ല വഴി സത്യവിരുദ്ധമായി ജീവിക്കാതിരിക്കുക എന്നതാണ്. അത് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം ലഭിക്കാൻ വേണ്ടിയൊന്നുമല്ല, മറിച്ച് ഇവിടെ ഈ ജീവിതത്തിൽ സംതൃപ്തിയും സമാധാനവും ലഭിക്കാൻ വേണ്ടി, അതിനുവേണ്ടി മാത്രം.